മുത്തുമലയാളം Malappuram Chengayi. ഇത്. ഇപ്പം എന്താ വെച്ചാൽ വാണിയമ്പലത്തെ വേറെ സംഭവം കാണാനുള്ളതെന്ന് വെച്ചാൽ ഒരു ലോഡ് വണ്ടി വന്ന കേട്ടോ. അപ്പോൾ ഈ റെയിൽവേൻ്റെ ഇതിൻ്റെ അടുത്തായതുകൊണ്ടേ അപ്പോൾ കണ്ടോ അവിടെ ആ ലോഡ് അതിലെ പോകാത്തൊരു കണ്ടീഷനാണ് നിൽക്കണേ.
മുന്നൂറ് റുപ്യ കിലോ.
ആണി ഏകദേശം തടഞ്ഞ മാതിരി. അപ്പോൾ വണ്ടി ആകെ അടങ്ങാറായിങ്ങാണ്ട് തിരിച്ചാണ്.
വാ വാ വാ, ആ ഓട്ടോറിക്ഷ, ആ ഓട്ടോറിക്ഷ.
മൊത്തം പ്രശ്നം. അയാളെ തല വെക്കാൻ പറയും എൻ്റെ മുകളിൽ നിന്ന്.
പോട്ടെ പോട്ടെ
അത് വണ്ടി ഇതിലെ പോകൂല, കാരണം എൻ്റെ ബാക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലാണ് ലോഡ്.
പോട്ടെ പോട്ടെ പോട്ടെ. ഇനിയില്ല, ഓട്ടോറിക്ഷ ചാരി വാ.
ഇതിപ്പോൾ അടുത്ത് നാട്ടിലൊരു സംഭവമാണ് റെയിൽവേ. ഇപ്പോൾ നേരത്തെ നമ്മളെ ഇതിൻ്റെ കുഴിയിലാണ് പിന്നെ മറ്റേ ലോറി അവിടെ കുടുങ്ങിയത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളതാണ് അറിയാത്തത്. ബ്ലോക്കാണ്. അപ്പൊ നിങ്ങൾ സൈഡായി കൊടുക്കും. ബാക്കാണ് ബ്ലോക്കാണ് കിടക്കണേ. വണ്ടി വണ്ടി സൈഡായി കൊടുക്കേ. അതിന് പറഞ്ഞിട്ട് കാര്യല്ലേ, ഒന്ന് സൈഡായി കൊടുക്കുന്ന മറ്റേ വണ്ടി പോകൂല, മറ്റേ വണ്ടി പോകൂല. ആ വണ്ടി അവിടെ കുടുങ്ങി ഇതിലെ പോകൂല. നിങ്ങൾ അതിന് കാത്തു നിന്നിട്ട് കാര്യമല്ല. ഓരോരോ ടീം റോഡ് ബ്ലോക്ക് ആക്കി കണ്ടാക്കണേ. മൂപ്പർക്ക് അതിലെ പോണം. എന്താ ഇപ്പൊ കാട്ടണേ? പോട്ടെ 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 പോട്ടെ. ഈ വണ്ടി ഇപ്പോൾ മില്ലിന്ന് ലോഡ് കയറ്റിയിട്ട് പോകുന്ന വണ്ടിയാണ്. ഈ റെയിൽവേൻ്റെ ഈ ഒരു ഈ റെയിൽവേൻ്റെ ഒരു ക്രോസിംഗ് ബാർ ഉണ്ടല്ലോ, അതിനെന്താ കറക്റ്റ് പറയുന്നൊന്നും എനിക്കറിയില്ല. സംഭവം ഇത് ഹൈറ്റ് കൂടിയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോവില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യുക വെച്ചാൽ ഈ വണ്ടി ഇപ്പോൾ ഒരെടുത്ത പണി, അതായത് ഇപ്പോൾ ഇത്രയും ലോഡ് കെട്ട് മുറുക്കിയാണ്ട് വന്ന വണ്ടിയാണ്. ഇനി ഇത് റിട്ടേണ് തിരിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോകണം. അങ്ങനെ പോയി മില്ലിൽ പോയിട്ട് അതിൻ്റെ ഹൈറ്റ് എന്താ സംഭവം?
കുറച്ചിട്ട് വേണം ഇതിഞ്ഞ് കൊണ്ടുവരാൻ.
അത് ഞാൻ എന്താ ചെയ്യാ?
അപ്പോൾ ഒരുപാട് പ്രയാസങ്ങളാണ് ഇപ്പോൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് പോകുമോ? ഏ
നല്ല തിരക്കുള്ളൊരു സമയം, വണ്ടി തിരിക്കാനും ബുദ്ധിമുട്ട്.
ഏ ഇനി എന്താ ചെയ്യണ മൂപ്പര്?
ഇത്രയും പണി എടുത്തത് അതിലേറെ റിസ്ക്, ഒരുപാട് പണി എക്സ്ട്രാ വന്നു.
യാ, അപ്പൊ ഇത്രയും സാധനം അതല്ല, ഇപ്പൊ ഈ ലോഡിഞ്ഞ് കെട്ട് കഴിച്ചണ്ടേ ഫുള്ള്?
അപ്പോൾ എന്താ വെച്ചാൽ പറയാനുള്ളത്, ലോഡും വണ്ടിക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി.
വല്ലാത്തൊരു കഥ കഥ അല്ലേ?
അപ്പോൾ ഇതേമാതിരിയൊക്കെ വണ്ടി തിരിച്ച് പോകാൻ അതൊക്കെ വലിയ വണ്ടികളാണ്.
ഇവിടെ കൊണ്ട് ലൈനുമില്ല മറ്റേ അവിടെ അവിടെ ഒന്നും പോവില്ല അല്ലേ?
ഇത്രയും സ്ഥലത്ത് തിരിച്ചാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഏതായാലും ഭയങ്കര സങ്കടം തോന്നിയ കാഴ്ചയാണ് ഇപ്പോൾ ഇതൊക്കെ.
സംഭവം ഇനി വണ്ടി തിരിച്ചു പോയിട്ട് അയച്ചിപ്പോൾ കെട്ടിമുറിക്ക സാധനം ലോഡ് ഇറക്കണമെന്നാണ് പറയുന്നത്. മോള് ലോഡ് ഹൈറ്റ് കുറച്ചിട്ട് ഞാൻ പോകാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ മാത്രമല്ല പട്ടിക്കാടുണ്ട്, അതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ റെയിൽവേ ക്രോസ് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ വണ്ടിക്കാരും ലോഡ് കയറ്റുമ്പോൾ ഇതിനൊക്കെ അനുസരിച്ച് കയറ്റുക. ഇതിനെ കൃത്യമായിട്ട് അളവിലും ഇതിലൊക്കെ നോക്കിയിട്ട് മാത്രം കയറ്റി കയറ്റി പോകണം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇതൊക്കെ വലിയ വലിയ മരങ്ങളാണ്, ഒക്കെ ചിലപ്പോൾ ക്രെയിനൊക്കെ ഉപയോഗിച്ചാണ്ട് കയറ്റിയേക്കാറ് ഒരുപാട് നഷ്ടങ്ങളാണ് രണ്ടാമത്തും ഈ ഒരു വണ്ടിക്കാരന് വരാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ലോഡ് കെട്ടി മുറുക്കി പോണ കണ്ടങ്ങൾ ഇത്ര പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടി മുറുക്കി ലോഡാക്കാൻ. ഈ ഒരു അവസരത്തിൽ വീണ്ടും ഇത് കൊണ്ടുപോയിങ്ങാണ്ട് രണ്ടാമട്ടം അയച്ചിട്ട് പിന്നെ ലോഡ് കെട്ടി അയച്ചിട്ട് ലോഡ് ഇറക്കിയിട്ട് വേണം ഇനി ചെയ്യാൻ. ആ ബാക്കിൽ വന്ന ഹൈറ്റാണ് കുറച്ച് കൂടിയത്. ആ ലാസ്റ്റ് വെച്ച ആ മരം ആ ഇതിൻ്റെ ഇതിലെ ഈ ഹൈറ്റിൽ കൊള്ളൂല അത്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരുപാട് ശ്രദ്ധിക്കുക, അതേപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ നല്ല തിരക്കുള്ള സമയമല്ലേ, വൈകുന്നേരത്ത് ഈ വലിയ വണ്ടിയല്ല, അത് ഇതൊക്കെ തിരിച്ചു കണ്ടൊന്ന് ഒരു അധീനത്തേക്ക് എത്തിക്കണമെങ്കിൽ തന്നെ ഭയങ്കര പാടാണ്. റോഡ് ബ്ലോക്കാക്കി നിർത്താതൊന്നും ചെയ്യാൻ കഴിയൂല, വളരെ കഷ്ടം. എന്താ ചെയ്യാ? കാണില്ല. ഏ അലിനെടുക്കാനേ അലി വല്ല വല്ല ഇങ്ങനെ മാറാണ്. ഡ്രൈവറില്ലാത്ത വണ്ടി എവിടുക്കാണ് പോണേ? പടച്ചോനെ അതില് ഇങ്ങോട്ട് ആ പോട്ടെ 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 പോ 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 പോ. എന്തിനാ വെറുതെ കൂക്കണേ? ആണ് പോന്നോട്ടെ വണ്ടിയേ. ഒന്ന് റിവേഴ്സ്.
അങ്ങനെ വളരെ പ്രയാസപ്പെട്ട ആ വണ്ടി അവിടുന്ന് തിരിച്ചു. ഇനി മില്ലിക്ക് തന്നെ ഈ വണ്ടി കൊണ്ടുപോയിട്ട് ലോഡ് ഇറക്കിയിട്ട് വീണ്ടും കെട്ടിമുറുക്കിയിട്ട് തന്നെ വരണം. അപ്പോൾ എന്താ പറയുക വെച്ചാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നും ആർക്കും വരാതിരിക്കട്ടെ. ഭയങ്കര പ്രയാസം തോന്നുകയാണ് ഇതൊക്കെ കാണുമ്പോൾ. ഒരുപാട് പണിയെടുത്തിട്ട് അത് ഇത്രയും നേരം പണിയെടുത്ത ആ വണ്ടിക്കാരൻ ഒരുപാട് സ്വീപ്പായിട്ടുണ്ടാവുമല്ലോ. വീണ്ടും ഒരുപാട് സമയം സ്വീപ്പാകാൻ പോവുകയാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.